സാരംഗി ആറുക്ലാസ് വിദ്യാപീഠം.
ഞാൻ സാരംഗിയുടെ അമ്മ രമ്യ. സയൻസ് ലാബിൻ്റെ ചെറിയൊരു പരീക്ഷണങ്ങളാണ് കാണിക്കുന്നത്. ആദ്യമായിട്ട് വെള്ളത്തിന് ആകൃതിയില്ല എന്നുള്ളതാണ്. രണ്ട് വ്യത്യസ്ത ആകൃതിയിലുള്ള പാത്രങ്ങൾ വെച്ചിട്ടുണ്ട്. അതിൽ വെള്ളം വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഏത് വസ്തുവിലാണോ വെള്ളം വെച്ചിട്ടുള്ളത് അതിൻ്റെ ആകൃതിയാണ് വെള്ളത്തിലുണ്ടാവുക. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? എന്ത് മനസ്സിലാക്കാം?
വെള്ളത്തിൽ സേപ്പില്ല.
യെസ്. ഇനി അടുത്തതായിട്ട് വെള്ളത്തിൽ ലയിക്കുന്ന വസ്തുക്കളും ലയിക്കാത്ത വസ്തുക്കളും. ചില വസ്തുക്കൾ വെള്ളത്തിൽ ലയിക്കും. നമുക്ക് നോക്കാം. പഞ്ചസാര. പഞ്ചസാര വെള്ളത്തിൽ ലയിക്കും.
അലിഞ്ഞു പോയി.
അത് അലിഞ്ഞു പോകും. പിന്നെയോ ഇനിയൊരു കല്ലിട്ട് നോക്കാം.
ഉപ്പ്. കല്ലലിയൂല.
അലിയില്ല.
കൈ നോക്കാമോ?
പിന്നെയോ മഞ്ഞൾപ്പൊടി ഇട്ടാലും ഉപ്പിട്ടാലും അങ്ങനെയുള്ള വസ്തുക്കളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? അലിഞ്ഞു പോകും. ചില വസ്തുക്കൾ വെള്ളത്തിൽ അലിയും, ചില വസ്തുക്കൾ അലിയില്ല. മാത്രമല്ല ചില വസ്തുക്കളുടെ കളറ് ആണ് വെള്ളത്തിലുണ്ടാവുക. അതുകൊണ്ട് വെള്ളത്തിന് നിറമില്ലല്ലോ. അപ്പോൾ വെള്ളത്തിൽ ആ വസ്തുവിൻ്റെ നിറമാണ് ഉണ്ടാവുക. മനസ്സിലായോ? മനസ്സിലായില്ലേ? അപ്പോൾ മനസ്സിലായി.
കണ്ണിൽ.
ചില വസ്തുക്കൾ വെള്ളത്തിൽ ലയിക്കും, ചില വസ്തുക്കൾ വെള്ളത്തിൽ ലയിക്കില്ല. മനസ്സിലായോ?
ഇതാണോ?
ഇതിൻ്റെ ബട്ടർഫ്ലൈൻ്റെ ലൈഫ് സൈക്കിളാണ്, ജീവിതചക്രം. ബട്ടർഫ്ലൈ ആദ്യം എന്ത് ചെയ്യും? മുട്ടയിടും. പിന്നെ അത് പുഴുവായി മാറും.
പുഴുവായി മാറും.
പിന്നെ എന്തായി മാറും?
പൂമ്പാറ്റ.
ആ പ്യൂപ്പ. അതിന് മുന്നേ പ്യൂപ്പയായി മാറും. ഇങ്ങനെ സമാധിയായിട്ട് ഇങ്ങനെ ഒരു കൂട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഉണ്ടാവും. പിന്നെ അത് കുറേ ദിവസം കഴിയുമ്പോൾ എന്തായി മാറും?
പൂമ്പാറ്റ.
പൂമ്പാറ്റയായി മാറും. ആദ്യം കുറച്ച് സമയം മാത്രമേ ഭക്ഷണം കഴിക്കുള്ളൂ. പിന്നെ ഭക്ഷണം കഴിക്കാതെ ഇങ്ങനെ ഉറങ്ങണ പോലെ ഇങ്ങനെ കുറേ ദിവസം ഇരിക്കും. എന്നിട്ടാണ് അത് പൂമ്പാറ്റയായിട്ട് മാറുക. കണ്ടില്ലേ? നോക്കൂ, പുഴുവായി പ്യൂപ്പയായി ഇങ്ങനെ പോയി പോയിട്ട് പൂമ്പാറ്റയായി മാറും.
ഇതെന്താ?
അത് പൂമ്പാറ്റ ആവണതിന് മുന്നുള്ളതാണ് കേട്ടോ. മനസ്സിലായോ? ചില വസ്തുക്കൾ പൊങ്ങിക്കിടക്കും, ചില വസ്തുക്കൾ പൊന്തി താഴ്ന്നിട്ട് കിടക്കുന്നത്. നോക്ക്, മൂടിയില്ലേ, നമ്മുടെ ബോട്ടിൻ്റെ മൂടിയാണ്, അടപ്പാണത്. അത് പൊങ്ങി കിടക്കണ്ടില്ലേ? കല്ല്, സ്കെയിൽ അതൊക്കെ താഴ്ന്ന് കിടക്കുന്നുണ്ടോ? കണ്ടോ താഴത്ത്? അതുപോലെ തന്നെ പെൻസിൽ, കടലാസ് പെൻസിലൊക്കെ ഇട്ട് കഴിയുമ്പോൾ എന്താണ്? അത് പൊങ്ങി കിടക്കും. ചില വസ്തുക്കൾ പൊങ്ങി കിടക്കും, ചിലത് താഴ്ന്ന് കിടക്കും. മനസ്സിലായോ? അപ്പോൾ എന്താണ്? വെള്ളത്തിൽ ചിലത് എന്ത് ചെയ്യും? പൊങ്ങിക്കിടക്കും, ചിലത് ഓക്കെ
താന്നു പോവും. ഇല്ല.
ഇല്ല, വെള്ളത്തിൽ നിറമില്ല. ഇപ്പം എന്തെങ്കിലും വസ്തുക്കൾ ഇടുമ്പോൾ അതിനനുസരിച്ചാണ് വെള്ളത്തിന് നിറം. നമ്മളവിടെ കണ്ടില്ലേ, വെള്ളത്തിൽ അലിയുന്ന വസ്തുക്കൾ കണ്ടപ്പോൾ മഞ്ഞപ്പൊടി ഇട്ടപ്പോൾ മഞ്ഞ കളറായി, മുളക് പൊടി ഇട്ടാൽ ചുവപ്പ് കളറാവും. കണ്ടില്ലേ? അതുപോലെയാണ് എന്ത്, വെള്ളത്തിന് നിറമുണ്ടോ?
അതില്ല.
നിറമുണ്ടോ? ഏത് വസ്തു ഇടണോ അതിൻ്റെ നിറമാണ് വെള്ളത്തിന് ഉണ്ടാവുക.
ഇനി അടുത്ത നോക്കൂ, ഇത് നോക്കി നോക്ക്. ഇത് വിത്ത് മുളയ്ക്കുന്നതാണ്. നമ്മൾ ചെറുപയറൊക്കെ മുളയ്ക്കണ കണ്ടിട്ടില്ലേ? ആ, നമുക്ക് ആദ്യം ചെറുപയർ പിറ്റേ ദിവസം നനച്ചൊക്കെ വെച്ചാൽ അങ്ങനെ ചെറിയൊരു മുള വരും, പിന്നെ വലുതായി വരും, പിന്നെ ഇങ്ങനെ വലിയ വലിയതായി ലാസ്റ്റ് എന്ത് ചെയ്യും? ഇങ്ങനെ ഇല വരും.
ഇല വന്ന് വലുതാവും.
ആ, അതെ. ബോഡി പാർട്സ് ആണ്. ഏതൊക്കെ ബോഡി പാർട്സ് അറിയില്ലേ? ഏതൊക്കെയാണ്?
Head, nose, eyes, teeth.
Teeth, പിന്നെ ഇത് മൗത്ത്, പിന്നെയോ ഹാൻഡ്, പിന്നെ ഫിംഗേഴ്സ്, ലെഗ്സ് കേട്ടോ.
Hand.
ഇതൊക്കെയാണ് ബോഡി പാർട്സ്. ഓർമ്മയില്ലേ പഠിച്ച്? അടുത്തത് മഴ. എങ്ങനെയാണ് മഴ ഉണ്ടാവുന്നത്?
മേഘമുണ്ടായത്.
ആ, മേഘച്ചാല് വെള്ളം എന്താവും? നീരാവി. ചൂടുണ്ടാകുമ്പോൾ സൂര്യപ്രകാശത്തിൻ്റെ ചൂടേറ്റിട്ട് നീരാവിയായിട്ട് ഇങ്ങനെ പോവും. ആ നീരാവി തണുക്കുമ്പോഴാണ് മഴയായിട്ട് പെയ്യുന്നത്. കണ്ടോ അതിൻ്റെ ചിത്രം കണ്ടോ? വെള്ളം ഇങ്ങനെ പോയി നീരാവിയായി, സൂര്യൻ്റെ പ്രകാശം നീരാവിയായി കാർമേഘങ്ങളുണ്ടായി മേഘ തണുത്തിട്ട് മഴ പെയ്യും. വീണ്ടും അതേപോലെ വീണ്ടും ഇങ്ങനെ സംഭവിക്കും. അങ്ങനെയാണ് മഴ ഉണ്ടാവുക. മനസ്സിലായാ? ഇനി അടുത്തത് പ്രകാശ സംശ്ലേഷണം. ഇനി എങ്ങനെയാണ് സസ്യങ്ങൾ ഭക്ഷണം കഴിക്കണത് കണ്ടിട്ടില്ലേ? സസ്യങ്ങൾ ഭക്ഷണം ഉണ്ടാക്കുന്നത് നമ്മൾ വീട്ടിൽ അടുക്കളയിൽ പാചകം ചെയ്യണില്ലേ? അടുക്കളയിലല്ലേ ഭക്ഷണം ഉണ്ടാക്കുക? അതുപോലെ ഇലകളിൽ വെച്ചിട്ടാണ് ചെടികളിൽ ഭക്ഷണം ഉണ്ടാക്കുക. സൂര്യപ്രകാശവും പിന്നെന്താണ് ഓക്സിജനും പിന്നെ അങ്ങനെ എല്ലാ വെള്ളവും ഒക്കെ ഉപയോഗിച്ച് കൊണ്ടാണ് ഭക്ഷണം ഉണ്ടാക്കുക. നമുക്ക് വെള്ളം വേര് കൂടെ ചെടിയിലേക്ക് വരും. സൂര്യപ്രകാശം വേണം, പിന്നെയോ ഓക്സിജൻ വേണം. ഇത് എന്താ ചെയ്യുക? അങ്ങനെയാണ് ഭക്ഷണം പാചകം ചെയ്യുക. ഈ സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യം ഇല്ലാതെ ചെടികൾക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ ഈ കാർബൺ ഡൈ ഓക്സൈഡാണ് എന്ത്? ഇലകൾ വലിച്ചെടുക്കുക. ചെടികളിൽ നിന്ന് വരിക ഓക്സിജൻ എന്നുള്ള വായുവാണ് കേട്ടോ. നമ്മൾ വായു പഠിച്ചിട്ടില്ലേ? കത്താൻ ആവശ്യമാണ് പറഞ്ഞില്ലേ? അതുപോലെ എന്താണ് കാർബൺ ഡൈ ഓക്സൈഡാണ് എന്ത്? ഇലകൾ ചെടികൾ വലിച്ചെടുക്കുക, എന്നിട്ട് ഓക്സിജനാണ് പുറത്ത് വിടുക. മനുഷ്യന്മാരോ ഓക്സിജൻ വലിച്ചെടുത്തിട്ട് കാർബൺ ഡൈ ഓക്സൈഡാണ് പുറത്ത് വിടുക. പറഞ്ഞ് മനസ്സിലാവുണ്ടോ? എങ്ങനെ മഴവില്ല് ഉണ്ടാക്കുക? ടോർച്ചും CD ഉണ്ടെങ്കിൽ എങ്ങനെ മഴവില്ലുണ്ടാക്കുക? എങ്ങനെയാണ്?
സീഡി കൊണ്ട് ടോർച്ച് ഇങ്ങനെ അടിച്ചു കൊടുക്കുക.
ആ, അപ്പോൾ ഇരുട്ട് റൂമിൽ അടിച്ചു കൊടുത്താൽ നമുക്ക് മഴവില്ല് കാണാൻ പറ്റൂലേ? അതെ.
സിഡിയിലേക്ക് ടോർച്ച് അടിക്കുമ്പോൾ, അതായത് ഇരുട്ടുള്ള ഭാഗത്താണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് മഴവില്ലിൻ്റെ പ്രതിബിംബം ചുമരിലോ അല്ലെങ്കിൽ അങ്ങനത്തെ അതിൻ്റെ ഓപ്പോസിറ്റ് പ്ലേസിൽ കാണാൻ കഴിയും. അതാണ് കാണിക്കുന്നത്. കത്താൻ വായു വേണമെന്നുള്ള പരീക്ഷണം അല്ലേ? എങ്ങനെയാണ് കാണിക്കുക? മെഴുകുതിരി കത്തിക്കുക. ഇനി എന്താ ചെയ്യുക? ഗ്ലാസ് കൊണ്ട് മൂടി. അപ്പം എന്താ സംഭവിച്ചേ?
കെട്ടുപോയി.
മെഴുകുതിരി കെട്ടുപോയി. അപ്പം എന്ത് മനസ്സിലായി? കത്താന് വായു വേണം.
വായു വേണം.
ഒന്ന് നോക്കാം. വിത്ത് ആദ്യം എങ്ങനെയാ ഉണ്ടാവുക എന്നാ പറയണത് കേട്ടാ. എങ്ങനെ ഉണ്ടാവുക? ഇതാണ് ചെറുപയർ.
വിത്ത്. ചെറുപയർ.
ഇത് നനച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം കാവുമ്പോഴേക്കും ഇതുപോലെ ഇങ്ങനെ മുളച്ച് വരും.
ചെറുപയർ.
കണ്ടോ? ഇതുപോലെ വരും. ഒരു 3-4 ദിവസമൊക്കെ ആകുമ്പോൾ ഇതുപോലെ ചെടിയായിട്ട് വരും.
അതെ.
എന്നിട്ട് എന്ത് ചെയ്യാം, നമുക്കിത് കഴിക്കാൻ പറ്റും. ഇതിങ്ങനെ മുറിച്ചിട്ടെടുത്തിട്ട് ഉപ്പേരിയൊക്കെ വയ്ക്കാൻ പറ്റും. മൈക്രോ ഗ്രീൻ പറയും കേട്ടോ.
മൈക്രോഫോൺ.
അപ്പോൾ ഓരോ ദിവസത്തെയും ചെടിയുടെ വളർച്ചയാണിത്. മനസ്സിലായാ?
എന്താ?
ഇതുപോലെ ഒരു വായവട്ടുള്ള പാത്രത്തിൽ ഇങ്ങനെ വെള്ളം വെച്ച് കുപ്പി മുറിച്ചിട്ട് ചെയ്യാം. ഇതൊരു പുട്ടുകുറ്റിയാണ്, കുപ്പി മുറിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ താഴ്ത്തുമ്പോൾ അതിൻ്റെ താഴത്തുള്ള വായു എയർ മുകളിലോട്ട് തള്ളുന്നതാണ്. അതുകൊണ്ടാണ് ആ ഗ്ലൗസ് ഇങ്ങനെ പൊങ്ങി വരുന്നത്. അത് എടുക്കുമ്പോൾ അതുപോലെ വായു താഴേക്ക് പോകും. അതുകൊണ്ട് അത് താഴ്ന്നു പോകും. വീണ്ടും ഇങ്ങനെ അമർത്തുമ്പോൾ ആ പുറത്തുള്ള വായു ഉള്ളിലേക്ക് കയറുന്നതാണ്. വെള്ളത്തിൻ്റെ പ്രഷർ കൊണ്ട് കയറി പോകുന്നതാണ്. ആ സാരംഗി, നമുക്കൊരു പ്രവർത്തനം ചെയ്യാം. ഒരു ഗ്ലാസ്സിലല്ലേ വെള്ളം കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്?
ആ.
വെള്ളത്തിന് നിറമൊന്നുമില്ല അല്ലേ?
ആ.
നമുക്കതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാലോ?
ആ. മഞ്ഞപ്പൊടി ഇട്ടപ്പോ മഞ്ഞ കളറായി, മഞ്ഞ കളറായി.
എന്തായി? മഞ്ഞ കളർ. ഇനി നമുക്ക് കുറച്ച് സോപ്പ് പൊടി ഇട്ട് നോക്കിയാലോ?
അപ്പൊ ചോന കളറാവും.
എന്ത് കളറായി?
ചോന്ന കളർ.
ചുവന്ന കളറായി അല്ലേ? നല്ല ചുവന്ന കളറായിട്ടുണ്ട് അല്ലേ? നമുക്ക് കുറച്ച് നാരങ്ങ പിഴിഞ്ഞ് നോക്കാം. അമ്മ പിഴിയും. കളറ് മാറുന്നുണ്ടോ? ഇങ്ങനെ പിഴിയണോ? ആ, നല്ല മഞ്ഞ കളറായില്ലേ? എന്താ സംഭവിച്ചേ?
മഞ്ഞ കളർ.
ആ, നാരങ്ങ എന്താണ്, ഒരു ആസിഡ് സ്വഭാവമുള്ളതാണ് നാരങ്ങ. സോപ്പ് പൊടി പറഞ്ഞാലൊരു ബേസിൻ്റെ സ്വഭാവമുണ്ട്. അപ്പം അതാണ് ഈ കളർ മാറ്റത്തിന് കാരണം. കണ്ടില്ലേ? ഇപ്പം എന്ത് കളറായേ? നല്ല മഞ്ഞ കളർ അല്ലേ?
മഞ്ഞ കളർ.
അത് നല്ല ചുവപ്പായിരുന്നു. ഇപ്പം എന്തായി?
മഞ്ഞ കളർ.
നല്ല മഞ്ഞ കളറായി.
നമുക്ക് ചെയ്യണം.
നോക്കിയേ, വാട്ടർ ക്യാൻഡിൽ കണ്ടോ? കണ്ടോ?
അതെ.
നല്ല ഭംഗിയില്ലേ കത്തുന്ന കാണാനേ? ഇതെന്താ ഇങ്ങനെ കത്തുന്നത് അറിയോ? ഇത് വെള്ളത്തിൻ്റെ മുകളിലെ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ മുകളിൽ നിൽക്കുള്ളൂ, താഴത്ത് മുക്കി പോവില്ല. വെള്ളം മുകളിൽ എണ്ണ എണ്ണ മുകളിലും വെള്ളം താഴത്തുമാണ്. അപ്പോൾ ആ എണ്ണ കത്തി കഴിയണ വരെ ഇങ്ങനെ തീ കെടൂല.
തീകിടു.
കത്തി കഴിഞ്ഞാൽ, എണ്ണ കഴിഞ്ഞാൽ തീ കെടും. എണ്ണ കഴിഞ്ഞാൽ പിന്നെ വെള്ളമല്ലേ ഉണ്ടാവുള്ളൂ.
ആ.
അപ്പോൾ തീ കെടും. നല്ല ഭംഗിയില്ലേ ഇത്? ഇതിനുള്ളിൽ മുത്തൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. മനസ്സിലായാ എന്താ കത്താൻ കാരണം?
തടുക്ക്.
എണ്ണ മുകളിൽ നിൽക്കുന്നുണ്ടാ കേട്ടോ.